Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ എന്താ ഒരു പിടിയോളം നമ്മുടെ വൻപയറാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. അതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഒരു പിടി എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. കൂടുതൽ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്, വൻപയർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഒരു 1.5 പിടിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിസിൽ കേൾപ്പിച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് പിന്നീട് കുറച്ച് കാര്യങ്ങളൂടി ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു വിസിൽ കേൾപ്പിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വിസിൽ കേൾപ്പിച്ചെടുക്കാം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് ഞാൻ ഒരു കഷ്ണം കുമ്പളങ്ങ എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊന്നായി വരട്ടെ.
ഈ സമയത്ത് നമുക്ക് കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അരിയൊക്കെ റിമൂവ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ചെറിയൊരു കഷ്ണം മതി കേട്ടോ, ഒരുപാട് വലിയ പീസൊന്നും വേണ്ട. അപ്പം എന്താ നമ്മുടെ പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടോ, പരിപ്പ് ഒരുപാട്, പയർ ഒരുപാട് അങ്ങ് വെന്തിട്ടില്ല, എന്നാൽ വെന്ത് വരുന്നേ ഉള്ളൂ. അപ്പം എന്താ ഇതുപോലെ 2 കഷ്ണം കുമ്പളങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു 50% വെന്തിട്ടുള്ളൂ. എന്നിട്ട് കുമ്പളങ്ങ അതാ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കണ്ടോ, കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇട്ട് കൊടുത്താൽ മതി. ഒരുപാടങ്ങ് ചെറുതാവണ്ട, എന്നാൽ ഒരുപാട് വലുതും ആവണ്ട. ആ ഒരു പരുവം, ഈ ഒരു പരുവത്തിൽ കേട്ടോ. ഒരുപാട് ചെറുതായി കഴിഞ്ഞാൽ അങ്ങ് ഉടഞ്ഞു പോവും. അപ്പോൾ ആ വലിയ പീസ് ഞാൻ കാണിച്ചല്ലോ, അതുപോലെ ഒരു 2 പീസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. സിമ്പിളാണ്, പക്ഷെ നാടൻ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇനി നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം കേട്ടോ, കാരണം വെള്ളം കുറവാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ്, ഒരുപാട് ചേർക്കണ്ട, നമുക്ക് പിന്നീട് മസാലയിലൊക്കെ ചേർക്കണം. അതുകൊണ്ട് തന്നെ ഈ പയറിന് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പയർ ബാക്കി വേവണം, എന്നാൽ ഒരുപാടങ്ങ് ഉടയുകയും ചെയ്യരുത്. അതായത് ഉടയുന്നൊരു പരുവുണ്ടല്ലോ, നന്നായി വേവണം. കുമ്പളങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നായി വരട്ടെ. ഈ സമയത്ത് നമുക്കൊരു ചട്ടി വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന സവോളയാണ്. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു 2 സവോള, മീഡിയം ടൈപ്പ് 2 സവോള എടുക്കാം. വലുതൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതി. അല്ലെങ്കിൽ മീഡിയം ടൈപ്പ്, ഒരുപാട് സവോളയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് 1.5 സവോള എടുത്താലും മതി. സവോളയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ പയറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ചെറിയുള്ളി ആണെങ്കിൽ ഒരു 10-15 ചെറിയ ഉള്ളി, അത്യാവശ്യം വലിപ്പമുള്ള ഒരു 15 ചെറിയ ഉള്ളി, മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ 20 എണ്ണമൊക്കെ എടുക്കാം. അരിഞ്ഞെടുത്താലും മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. ഇനി സവോള നമുക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തു. കറിവേപ്പില എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇത് നല്ല പോലെ വഴറ്റിയെടുക്കാം. അതായത് ഒന്ന് മൂത്ത് വരുന്നൊരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമ്മളാക്കിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വാടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഒരു 8-10 വെളുത്തുള്ളി ചതച്ചതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 8-10 എണ്ണം എടുത്തോളൂ കേട്ടോ, നന്നായിട്ട് എടുക്കാം. ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്.
അപ്പം നമ്മുടെ വെളുത്തുള്ളിയും സവോളയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് വഴറ്റി കൊടുത്തോണ്ടിരിക്കാം കേട്ടോ.
വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരണം. അത്യാവശ്യം കളർ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ചതച്ച മുളകാണ്. 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പൊട്ട് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. എരിവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കൂ. അതായത് ചതച്ച മുളകിൻ്റെ അളവ് കൂട്ടിയാൽ മതി. മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഒരു 1/4 ടീസ്പൂൺ തന്നെ തികച്ചെടുക്കുന്നില്ല ഞാൻ. ഒരു കളറിന് വേണ്ടിയിട്ട്, ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. കറിയുടെ യഥാർത്ഥ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചതച്ച മുളക്, അതായത് നമ്മുടെ വറ്റൽമുളക് ചതച്ചതുണ്ടല്ലോ, ക്രഷ്ഡ് ചില്ലി നമുക്ക് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വറ്റൽമുളക് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാണ് ശരിക്കും നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റ്. അതുകൊണ്ട് ചതച്ച മുളക് ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയുടെ അളവ് കൂട്ടണ്ട, കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ചതച്ച മുളക് എരിവിനനുസരിച്ച് അളവ് കൂട്ടിക്കോളൂ. മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ചേർക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷെ ഞാനൊരു കളറിന് വേണ്ടിയിട്ട് മാത്രം ഒരു പൊട്ട് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് ആ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മളിതാ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വൻപയറും കുമ്പളങ്ങയുടെയും കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഉടയുന്നൊരു പരുവമാവുമല്ലോ, ആ ഒരു പരുവം. കുമ്പളങ്ങയൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. ഈ രീതിയിൽ വേണം എടുക്കാൻ. ഒരുപാട് വിസിൽ കേൾപ്പിച്ച് ഉടച്ച് കളയരുത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് ആ സെയിം കുക്കർ തന്നെ കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് വെള്ളം പോലെയല്ല, എന്നാൽ ഓവറായിട്ട് തിക്കാക്കി എടുക്കരുത് കേട്ടോ. ആ ഒരു പരുവം അത്യാവശ്യം ഗ്രേവി ഉണ്ടാവണം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ കൂടുതൽ നല്ലതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ തിളച്ച് വരട്ടെ. ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കണം. ചതച്ച മുളകും ആ വെളുത്തുള്ളിയും സവോളയുടെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ആ കറിക്ക് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എടുത്ത് പറയാണ്, ഒരിക്കലും മുളക് പൊടി കൂട്ടരുത്, മുളക് പൊടിയുടെ അളവ് കൂടരുത്. ചതച്ച മുളകാണ് എരിവിന് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ടേസ്റ്റാണ് ശരിക്കും ഈ ഒരു കറിയുടെ ടേസ്റ്റ്. അപ്പോൾ ഇത് നല്ല പോലെ തിളക്കട്ടെ, നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. നമ്മൾ കുമ്പളങ്ങ കൊണ്ടും അതുപോലെ തന്നെ വൻപയറും ഒക്കെ കൊണ്ട് വരുമ്പോഴുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് നമ്മുടെ പയറ്. കുമ്പളങ്ങ വെച്ചിട്ട് ഒരുപാട് റെസിപ്പി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൻപയർ വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അതിലുണ്ടാവും. അപ്പം ഞാൻ ആ തവി കൊണ്ട് നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ കുമ്പളങ്ങയും കുറച്ച്, എല്ലാം അങ്ങനെ ഉടച്ച് കളയരുത്. കുറച്ച് പയർ നമ്മുടെ കുറച്ച് കുമ്പളങ്ങയൊക്കെ ഒന്ന് ഉടഞ്ഞ് എല്ലാം കൂടെ ഒന്ന് ജോയിൻ്റായി കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കണം, അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് അതിലേക്കൊന്ന് ഇറങ്ങണ്ടേ എന്ന് കരുതി മൊത്തത്തിൽ ഉടച്ച് കുഴച്ച് കളയരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് മാത്രം ഒന്ന് തിളക്കട്ടെ. തിളച്ച എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നമ്മുടെ ആ വെളുത്തുള്ളിയുടെയും ചതച്ച മുളകിൻ്റെയൊക്കെ ചേരുമ്പോൾ ഒരു പ്രത്യേക സ്വാദും ഒരു പ്രത്യേക ഫ്ലേവറും ഒക്കെയാണ്. സിമ്പിളാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, ഒരുപാട് മസാലപ്പൊടികളൊന്നും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക കേട്ടോ. വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു പ്രത്യേക സ്വാദാണ്. ശരിക്കും നമ്മുടെ നാടൻ കറികളുടെ ഒരു സ്വാദുണ്ടല്ലോ, അങ്ങനെ ആ ഒരു സ്വാദ് നമുക്ക് ശരിക്കും തന്നെ ആ മണം അടിക്കുമ്പം തന്നെ കഴിക്കാൻ തോന്നും. അതുപോലെയുള്ള ഒരു കറിയാണ്. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കും അല്ല. കണ്ടോ, ഈ ഒരു പരുവം ഞാനത് കാണിച്ചു തരാം. നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേവി പോലെ കുറച്ചുകൂടി ഇങ്ങനെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടി, ഒരു അര ഗ്ലാസോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. ഇതാ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് പരുവം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ചട്ടി ആയതുകൊണ്ട് തന്നെ ഒന്ന് തിളയ്ക്കും. കണ്ടോ, ഇത്രയാണ് ഞാൻ ഗ്രേവി ആയിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ഗ്ലാസ്സോ അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. പക്ഷേ ഈ ഒരു പരുവമാണ് കൂടുതൽ ടേസ്റ്റ്. തിക്കാവരുത്, എന്നാൽ അത്യാവശ്യം ഗ്രേവി വേണം താനും. ആ ഒരു രീതിയിലിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.